നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
കാശ്മീരിൽ തകർന്നടിഞ്ഞ് ബി ജെ പി, ഹരിയാനയിൽ വ്യക്തമായ ലീഡ്. പ്രതിപക്ഷ സഖ്യത്തിന്റെ ഐക്യത്തെ ആം ആദ്മി പാർട്ടി വഞ്ചിച്ചു, സ്വാതി മലിവാൾ. കുൽഗാമിൽ വീണ്ടും ചെങ്കൊടി, തരിഗാമിക്ക് ഉജ്ജ്വല വിജയം. ആർ ജി കർ മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാരുടെ കൂട്ടരാജി. ഹരിയാന തെരഞ്ഞെടുപ്പ്, വിനേഷ് ഫോഗട്ടിന് ഉജ്ജ്വല വിജയം. ചില്ലുപാലം വീണ്ടും തുറന്നു, വാഗമണിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക്. Kozhikode K S R T C bus പുഴയിലേക്ക് മറിഞ്ഞ് രണ്ടുപേർ മരിച്ചു, നിരവധി പേർക്ക് പരിക്ക്. യുദ്ധക്കളമായി തലസ്ഥാനം, മുഖ്യമന്ത്രിയുടെ രാജിക്കായി പ്രതിഷേധം. സംസ്ഥാന സ്കൂൾ ഗെയിംസ് ഗ്രൂപ്പ് മൂന്ന് മത്സരങ്ങൾക്ക് കണ്ണൂരിൽ തുടക്കം.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ജമ്മു കാശ്മീരിൽ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം തുടർച്ചയായി ലീഡ് നിലനിർത്തി ഭരണത്തിലേക്ക്. നാഷണൽ കോൺഫറൻസ് വ്യക്തമായ മുന്നേറ്റമാണ് ജമ്മു കാശ്മീരിൽ ഉണ്ടാക്കിയത്. വോട്ടെണ്ണൽ പുരോഗമിക്കവേ ഹരിയാനയിൽ പ്രതീക്ഷയിലായിരുന്ന കോൺഗ്രസ് ലീഡ് തിരിച്ചു പിടിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് പിന്തള്ളപ്പെട്ടു. ബി ജെ പി വ്യക്തമായ ലീഡ് നിലനിർത്തുന്നു. ഒമർ അബ്ദുള്ള മത്സരിച്ച രണ്ട് സീറ്റുകളിലും മുന്നിലാണ്. മെഹബൂബ മുഫ്തിയുടെ പി ഡി പി നാല് സീറ്റുകളിൽ ഒതുങ്ങി. മെഹബൂബ മുഫ്തിയുടെ മകൾ ഇൽത്തിജ തോറ്റു. തോൽവി അംഗീകരിക്കുന്നുവെന്ന പരോക്ഷ സൂചനയുമായി ഇൽത്തിജയുടെ ട്വീറ്റും പുറത്തു വന്നു. ഭരണത്തിൽ നിർണായക സ്വാധീനം ലഭിക്കുന്നുവെന്ന് പ്രതീക്ഷയിലായിരുന്നു പി ഡി പി. ലീഡ് ഉറപ്പായതോടെ ജമ്മു കാശ്മീരിൽ പി ഡി പിയോട് പിന്തുണ ആവശ്യപ്പെട്ടിട്ടില്ലെന്ന ഒമർ അബ്ദുള്ള പ്രതികരിച്ചത്. തിരഞ്ഞെടുപ്പ് ഫലം പൂർണ്ണമായി അറിഞ്ഞിട്ട് മറ്റു കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും പറഞ്ഞു.
നിലവിലെ ലീഡുകൾ വിലയിരുത്തുമ്പോൾ ബി ജെ പി ജമ്മു മേഖലയിൽ മാത്രമായൊതുങ്ങി. ബസോലി സീറ്റിൽ ബി ജെ പി വിജയിച്ചു. പത്ത് വർഷത്തിന് ശേഷമാണ് ജമ്മു കാശ്മീരിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. പ്രത്യേക സംസ്ഥാന പദവി പിൻവലിച്ച ശേഷം നടക്കുന്ന ആദ്യ തിരഞ്ഞെടുപ്പ് കൂടിയാണ്. ജമ്മു കാശ്മീരിൽ തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളാണുള്ളത്. മൂന്ന് ഘട്ടമായി നടന്ന ജമ്മു കാശ്മീർ തിരഞ്ഞെടുപ്പിൽ അറുപത്തിമൂന്ന് പോയിന്റ് നാല് അഞ്ച് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ആദ്യഘട്ടത്തിൽ മുന്നേറ്റമുണ്ടാക്കിയ കോൺഗ്രസിനെ ഞെട്ടിച്ച് ലീഡ് പിടിച്ചതിനു പിന്നാലെ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ ജനറൽ സെക്രട്ടറിമാരുടെ യോഗം വിളിച്ചിട്ടുണ്ട്. ഇരു സംസ്ഥാനങ്ങളിലെയും രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്താനാണ് യോഗം വിളിച്ചത്. തുടക്കത്തിൽ ലീഡ് പിടിച്ച കോൺഗ്രസ് ഹരിയാനയിൽ ഭരണം തിരിച്ചുപിടിക്കുമെന്ന പ്രതീതി ഉയർത്തിയിരുന്നു. എക്സിറ്റ് പോളുകൾ നൽകിയ ആത്മവിശ്വാസവും അവർക്കുണ്ടായിരുന്നു.
കോൺഗ്രസ് സർക്കാരുണ്ടാക്കുമെന്നാണ് മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡ ആവർത്തിച്ച് അവകാശപ്പെട്ടത്. ഹരിയാനയിലെ വിജയം രാഹുൽ ഗാന്ധിക്കും മല്ലികാർജുൻ ഖാർഗെയ്ക്കും പാർട്ടി പ്രവർത്തകർക്കും സമർപ്പിക്കുന്നുവെന്നായിരുന്നു അവകാശവാദം. ഹരിയാനയിൽ തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളാണുള്ളത്. കേവല ഭൂരിപക്ഷത്തിന് നാൽപ്പത്തി ആറ് സീറ്റുകളാണ് വേണ്ടത്. ഹരിയാന തിരഞ്ഞെടുപ്പിൽ അറുപത്തേഴ് പോയിന്റ് ഒമ്പത് പൂജ്യം ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്.
എ പി ജെ ലൈബ്രറിയിൽ എഴുത്തിനിരുത്ത്. Kannur A P J Abdul Kalam ലൈബ്രറിയിൽ വിദ്യാരംഭ ദിവസം കുട്ടികളെ എഴുത്തിനിരുത്തും. പതിമൂന്നിന് രാവിലെ ഒമ്പതിന് കാൽടെക്സ് വലിയ വളപ്പുകാവ് റോഡിലെ ലൈബ്രറി ഹാളിലാണ് എഴുത്തിനിരുത്ത്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ പള്ളിയറ ശ്രീധരൻ എന്നിവരാണ് എഴുത്തിനിരുത്തിന് നേതൃത്വം നൽകും നൽകുന്നത്. കുട്ടികൾക്ക് പ്രത്യേക സമ്മാനവും നൽകും. രജിസ്ട്രേഷന് ബന്ധപ്പെടേണ്ട number nine four four seven three seven two three one six, nine five six two double seven nine three zero five. Jammu കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എം സ്ഥാനാർത്ഥി മുഹമ്മദ് യൂസഫ് തരിഗാമിക്ക് ഉജ്ജ്വല ജയം.
കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ ജമ്മു കാശ്മീരിനോട് കാട്ടിയ അനീതികൾ എണ്ണിപ്പറഞ്ഞായിരുന്നു തരിഗാമിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം. സ്വതന്ത്ര സ്ഥാനാർത്ഥി സയർ അഹമ്മദ് ഋഷിയും പി ഡി പിയുടെ മുഹമ്മദ് അമീൻ ദറുമായിരുന്നു പ്രധാന എതിരാളികൾ. ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചതോടെയാണ് മുൻ നേതാവ് സയർ അഹമ്മദ് ഋഷി സ്വതന്ത്രനായി മത്സരിച്ചത്. ബി ജെ പിയും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ ഒരു നിഴൽ സഖ്യമാണ് മണ്ഡലത്തിൽ നിലനിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് കുൽഗാമിൽ നിന്ന് തരിഗാമി ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പതിനാല് വർഷങ്ങളിലും ജയം ആവർത്തിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളഞ്ഞ ഘട്ടത്തിൽ മാസങ്ങളോളം വീട്ടുതടങ്കലിൽ കഴിഞ്ഞു. സുപ്രീം കോടതിയുടെ അനുമതിയോടെ C P I M general secretary Sitaram Yechury തരിഗാമിയെ വീട്ടിലെത്തി കാണുകയും കാശ്മീരുകാരുടെ ദുരവസ്ഥ കോടതിയെ അറിയിക്കുകയും ചെയ്തു. ഡൽഹിയിൽ എത്തിയ തരിഗാമി കാശ്മീരിന്റെ
ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കനത്ത പരാജയത്തിനു പിന്നാലെ ആം ആദ്മി പാർട്ടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ആം ആദ്മി പാർട്ടി വിമത നേതാവ് സ്വാതി മലി മലിവാൾ. പ്രതിപക്ഷ സഖ്യത്തിന്റെ ഐക്യത്തെയാണ് ആം ആദ്മി പാർട്ടി വഞ്ചിച്ചത്. കോൺഗ്രസിനെ ദുർബലപ്പെടുത്താൻ മാത്രമാണ് ആം ആദ്മി പാർട്ടി ഹരിയാനയിൽ മത്സരിച്ചത്.
താൻ ബി ജെ പി ഏജന്റാണെന്നാണ് അവർ കുറ്റപ്പെടുത്തിയത്. ഇന്നവർ തന്നെ ഇന്ത്യ സഖ്യത്തെ ഒറ്റിക്കൊടുക്കുകയും കോൺഗ്രസിന്റെ വോട്ടുകൾ ഭിന്നിപ്പിക്കുകയും ചെയ്യുന്നു, മലിവാൾ പറഞ്ഞു. ആം ആദ്മി പാർട്ടി ഇന്ത്യ സഖ്യത്തെ വഞ്ചിക്കുകയും ഹരിയാനയിൽ വോട്ടുകൾ ഭിന്നിപ്പിച്ച് കോൺഗ്രസിന്റെ വിജയത്തിന് തുരങ്കം വെച്ചെന്നും സ്വാതി മലിവാൾ കുറ്റപ്പെടുത്തി. തൊണ്ണൂറ് സീറ്റുകളിലേക്ക് നടന്ന വോട്ടെടുപ്പിൽ ബി ജെ പി നാൽപ്പത്തിയെട്ട്, കോൺഗ്രസ് മുപ്പത്തി ആറ്, മറ്റുള്ളവർ ആറ് എന്നിങ്ങനെയാണ് നിലവിലെ ലീഡ് നില. വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടത്തിൽ കോൺഗ്രസാണ് മുന്നിട്ട് നിന്നതെങ്കിൽ പിന്നീട് ബി ജെ പി തിരിച്ചു കയറുകയായിരുന്നു. ഹരിയാനയിൽ എക്സിറ്റ് പോളുകൾ തെറ്റിച്ചുകൊണ്ടുള്ള മുന്നേറ്റമാണ് ബി ജെ പി നടത്തിയത്.
പി ജി ഡോക്ടറുടെ ക്രൂരമായ ബലാത്സംഗ കൊലപാതകം നടന്ന ആർജിക്കാർ മെഡിക്കൽ കോളേജിൽ നിന്നും ഡോക്ടർ കൂട്ടമായി രാജിവെച്ചു. സമരം ചെയ്യുന്ന ജൂനിയർ ഡോക്ടർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് അമ്പത് സീനിയർ ഡോക്ടർമാർ കൂട്ടത്തോടെ രാജിവെച്ചത്. ആഗസ്റ്റ് ഒമ്പതിനാണ് പി ജി ഡോക്ടർ ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ ക്രൂര ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടത്.
മമതാ സർക്കാരിന്റെ പോലീസിന്റെ അന്വേഷണം കൃത്യമല്ലെന്നും കുറ്റക്കാരെ സംരക്ഷിക്കുകയാണെന്നും ചൂണ്ടിക്കാണിച്ച് രാജ്യവ്യാപകമായി ജൂനിയർ ഡോക്ടർമാർ സമരം ആരംഭിച്ചിരുന്നു. സമരം രണ്ടു മാസം പിന്നിട്ടപ്പോഴാണ് ജൂനിയർ ഡോക്ടർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സീനിയർ ഡോക്ടർമാർ രാജിവെച്ചത്. കേസിൽ മുൻ പോലീസ് വളണ്ടിയറായ സഞ്ജയ് റോയിയെ മാത്രം പ്രതി ചേർത്ത് സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഇതും വ്യാപക പ്രതിഷേധത്തിനിടയാക്കി. തുടക്കം മുതൽ കേസിൽ ഒരു പ്രതി മാത്രമാണുള്ളത് എന്ന രീതിയിലാണ് പോലീസും സി ബി ഐയും അന്വേഷണം നടത്തിയത്. എന്നാൽ കൃത്യത്തിൽ ഒന്നിലധികം പേർ പങ്കാളികളായിട്ടുണ്ടെന്നാണ് സഹപ്രവർത്തകർ പറഞ്ഞത്. News desk Azad media. ഒളിമ്പിക്സിൽ ഗുസ്തിയിൽ ഫൈനലിലെത്തിയ വിനേഷ് അമിതഭാരത്തിന്റെ
ശക്തമായ മത്സരത്തിൽ ഹരിയാനയിലെ ജുലാനിയിൽ വിനേഷ് ഫോഗട്ടിന് വിജയം. ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഫോഗട്ട് വിജയം. എതിർ സ്ഥാനാർത്ഥി ബി ജെ പിയുടെ യുവനേതാവ് ക്യാപ്റ്റൻ യാഗേഷ് ശാക്തെ.
ഒളിമ്പിക്സിൽ ഗുസ്തിയിൽ ഫൈനലിലെത്തിയ വിനേഷ് അമിതഭാരത്തിന്റെ പേരിൽ അയോഗ്യയാക്കപ്പെട്ടിരുന്നു. വലിയ വിവാദമായിരുന്നു ഈ സംഭവം ഉണ്ടാക്കിയത്. തുടർന്ന് പാരീസ് ഒളിമ്പിക്സ് കഴിഞ്ഞ് മടങ്ങിയെത്തിയ വിനേഷ് കോൺഗ്രസിൽ അംഗത്വമെടുത്തു. പിന്നാലെ ജുലനയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. അതേസമയം മുൻ മുഖ്യമന്ത്രി ഭൂപേന്ദർ സിംഗ് ഹൂഡയും വൻ ഭൂരിപക്ഷത്തോടെ മുന്നേറുകയാണ്. ഹൂഡയുടെ സ്വന്തം തട്ടകമായ റോത്തക് ജില്ലയിലെ ഗാർഹി സാംപ്ല കിലോയ് മണ്ഡലം ഹരിയാനയിലെ പ്രധാന സീറ്റുകളിലൊന്നാണ്. രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പുകളിൽ ഹൂഡ ഉജ്ജ്വല വിജയം നേടിയിരുന്നു.
വാഗമണിലെ പ്രധാന വിനോദസഞ്ചാര ആകർഷണമായ ചില്ലുപാലം വീണ്ടും തുറന്നു.
കാലാവസ്ഥ അനുകൂലമായ സാഹചര്യത്തിലാണ് വീണ്ടും തുറക്കുന്നത്. കോഴിക്കോട് എൻ ഐ ടിയിലെ സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗം നടത്തിയ പഠനത്തിന്റെ ഇടക്കാല റിപ്പോർട്ടിലെ ശുപാർശകൾ കർശനമായി പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കിയാണ് പാലം വീണ്ടും തുറന്നിരിക്കുന്നത്. ഒരു മാസം പതിനഞ്ച് പേരെ മാത്രമേ അനുവദിക്കുകയുള്ളൂ. കനത്ത മഴ, കാറ്റ് തുടങ്ങിയ പ്രതികൂല കാലാവസ്ഥയിൽ പ്രവേശനം അനുവദിക്കില്ല. രാവിലെ ഒമ്പത് മുതൽ വൈകുന്നേരം അഞ്ച് മുപ്പത് വരെയാണ് പ്രവേശനം. നാൽപ്പത് അടി നീളത്തിലും നൂറ്റി അമ്പത് അടി ഉയരത്തിലും കാന്റിലി കാന്റിലിവർ മാതൃകയിൽ നിർമ്മിച്ച ഗ്ലാസ് ബ്രിഡ്ജ് രാജ്യത്തെ തന്നെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന നിലയിൽ പ്രശസ്തമാണ്.
സൗകര്യ സംരംഭകരുമായി സ്വകാര്യ സംരംഭകരുമായി ചേർന്ന് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ വികസിപ്പിക്കുകയാണ് സർക്കാർ നയത്തിന്റെ ഭാഗമായി ഇടുക്കി ഡി ടി പി സിയും പെരുമ്പാവൂരിലെ ഭാരത് മാതാ വെഞ്ചേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡും കിക്കി സ്റ്റാർസും ചേർന്നാണ് ചില്ലുപാലം ഒരുക്കിയത്. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അറുന്നൂറ് അടി ഉയരത്തിലും വാഗമണ്ണിൽ നൂറ്റി ഇരുപത് അടി നീളത്തിൽ ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഗ്ലാസിൽ നിർമ്മിച്ച പാലത്തിന് മൂന്ന് കോടിയാണ് ചെലവ്. മുപ്പത്തഞ്ച് ടൺ സ്റ്റീലാണ് നിർമ്മി നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. മുണ്ടക്കയം, കുട്ടി കൂട്ടിക്കൽ, കൊക്കയാർ മേഖലകൾ പാലത്തിൽ നിന്നാണ് കാണാനാകും. ആകാശ ഊഞ്ഞാൽ, sky screen, sky roller, rocket ejector, free fall, giant swing, zipline തുടങ്ങിയ സിപ്ലൈൻ തുടങ്ങിയവയും സാഹസിക പാർക്കിലുണ്ട്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രവേശന ഫീസ്.
തിരുവമ്പാടിക്കടുത്ത് കളിയ കളിയാമ്പുഴയിൽ K S R T C bus പുഴയിലേക്ക് തലകീഴായി മറിഞ്ഞ് രണ്ടുപേർ മരിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റു. കൊടാഞ്ചേരി പഞ്ചായത്ത് കണ്ടംപഞ്ചാൽ സ്വദേശി വേലംകുന്നേൽ വാസുവിന്റെ ഭാര്യ കല അറുപത്തൊന്ന്, ആനക്കാമ്പൊയിൽ പടിഞ്ഞാറേക്കര തൊയിൽ ത്രേസ്യ എഴുപത്തഞ്ച് എന്നിവരാണ് മരിച്ചത്.
ഗുരുതര പരിക്കേറ്റ ഒരാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ചൊവ്വ പകൽ ഒന്നരയോടെയായിരുന്നു അപകടം. ആനക്കാംപൊയിൽ മുത്തപ്പൻപുഴയിൽ നിന്നും തിരുവമ്പാടിയിലേക്ക് പോകുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പാലത്തിന്റെ സൈഡിലിടിച്ച് ബസ് പുഴയിലേക്ക് മറിയുകയായിരുന്നു. സമീപത്ത് റോഡ് പ്രവൃത്തിയിലേർപ്പെട്ട ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി തൊഴിലാളികളാണ് ആദ്യം രക്ഷാപ്രവർത്തനം നടത്തിയത്. പരിക്കേറ്റവരെ തിരുവമ്പാടിയിലെയും ഓമശ്ശേരിയിലെയും മുക്കത്തെയും സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ബസ് പുഴയിൽ നിന്നും ഉയർത്താനുള്ള ശ്രമം തുടരുകയാണ്.
പ്രതിഷേധം കടുത്തതോടെ പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി വീശി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെയും മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിനെയും അറസ്റ്റ് ചെയ്ത് നീക്കി.
മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ യുവജന സംഘടനകൾ നടത്തിയ നിയമസഭാ മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പോലീസും പ്രവർത്തകരും തമ്മിൽ ഇന്തു ഉന്തും തള്ളുമായി.
ബാരിക്കേഡ് മറികടന്ന് പ്രതിഷേധിച്ചപ്പോഴാണ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശവും പോലീസിന്റെ ക്രിമിനൽ വൽക്കരണവും അടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് പ്രതിപക്ഷ യുവജന സംഘടനകൾ നിയമസഭയിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. പി കെ ഫിറോസ്, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയവരാണ് മാർച്ചിന് നേതൃത്വം നൽകിയത്. പിണറായി വിജയനെ കാവ്യഭൂതമെന്ന് പി കെ ഫിറോസ് വിമർശിച്ചു. പിണറായിയുടെ താമരയും വാടുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് സംഘപരിവാർ ബന്ധമെന്ന ആരോപണം കടുപ്പിച്ചെത്തിയ പ്രതിപക്ഷ സംഘടനകളെ രണ്ട് ജലപീരങ്കി കൊണ്ടാണ് പോലീസ് നേരിട്ടത്. ഓരോ തവണയും നേതാക്കളും പ്രവർത്തകരും വർദ്ധിത വീര്യത്തോടെ ബാരിക്കേഡിന് മുന്നിലേക്ക് പാഞ്ഞെടുത്തു. പോലീസിന് നേരെ ചെരുപ്പും കല്ലും വടികളും എറിഞ്ഞു. പോലീസ് തലങ്ങും വിലങ്ങും ജലപീരങ്കി പായിച്ചു. കണ്ണീർ വാതക ഷെല്ല് പ്രയോഗിച്ചെങ്കിലും ലക്ഷ്യം തെറ്റിയെങ്കിലും പ്രവർത്തകർ ഓടി. ബാരിക്കേഡ് മറികടന്ന youth Congress president Rahul Mamkootathil, youth league general secretary P K Firoz എന്നിവരടക്കം അഞ്ചുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. News desk Azadi media.
അറുപത്താറാമത് സംസ്ഥാനതല സ്കൂൾ ഗെയിംസിന്റെ ഗ്രൂപ്പ് മൂന്ന് മത്സരങ്ങൾക്ക് കണ്ണൂർ ജില്ലയിൽ തുടക്കമായി. മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഗുസ്തി ഇനത്തോടെ ആരംഭിച്ച ഗ്രൂപ്പ് തേർഡ് മത്സരങ്ങൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള മുഴുവൻ സ്കൂളുകൾക്കും സ്പോർട്സ് കിറ്റുകൾ നൽകുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. സംസ്ഥാന സ്കൂൾ ഗെയിംസിൽ ഒന്നാമതെത്തുന്ന കണ്ണൂർ ജില്ലയിലെ കുട്ടികൾക്ക് അവർ പങ്കെടുത്ത മത്സരയിനത്തിലെ ഉപകരണങ്ങൾ നൽകും. മത്സരാർത്ഥികൾക്ക് അവരവരുടെ ജില്ലകളിലേക്ക് വിജയ സമ്മാനങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കണം. സംസ്ഥാനത്ത് കലാമത്സരങ്ങൾക്ക് ലഭിക്കുന്ന പ്രാധാന്യം കായിക മത്സരങ്ങൾക്ക് ലഭിക്കേണ്ടതുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞു. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി ഒക്ടോബർ ഒമ്പത് വരെ കണ്ണൂരിലെ വിവിധ വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ റെസ്ലിംഗ് മത്സരങ്ങളും തൈക്കോണ്ടോ മത്സരങ്ങളുമാണ് നടക്കുക. ബാസ്കറ്റ്ബോൾ മത്സരം തലശ്ശേരി ബാസ്കറ്റ്ബോൾ ഇൻഡോർ സ്റ്റേഡിയത്തിലും യോഗാസന മത്സരങ്ങൾ Kannur G V H S S സ്പോർട്സിലും gymnastic മത്സരങ്ങൾ തലശ്ശേരി സായി സെന്ററിലും ആർച്ചറി മത്സരം കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിലും നടക്കും. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നുമായി രണ്ടായിരത്തോളം കായിക പ്രതിഭകൾ മത്സരിക്കുന്നു. സംസ്ഥാന സ്കൂൾ കായികമേള നവംബർ നാല് മുതൽ പതിനൊന്ന് വരെ കൊച്ചിയിൽ നടക്കും. കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ അധ്യക്ഷനായി. സംസ്ഥാന sports organiser doctor C S Pradeep report അവതരിപ്പിച്ചു. കണ്ണൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ബാബു മഹേശ്വരി പ്രസാദ്, ജില്ലാ sports council president K K Pavithran, higher secondary school Kannur regional deputy director Rajesh Kumar, DIET principal V V Premarajan, S S K ജില്ലാ project coordinator E C Vinod, R D S G A Kannur secretary C M Nithin, ജില്ലാ sports coordinator P P Muhammad Ali എന്നിവർ പങ്കെടുത്തു. News desk, Azadi media.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.